വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ മദർഷിപ്പ് സാൻ ഫെർണാണ്ടോ കൊളംബിയയിലേക്ക് മടങ്ങി. ഇന്ന് ഉച്ചയോടെയായിരുന്നു കപ്പൽ തീരം വിട്ടത്. 607 കണ്ടെയ്നറുകൾ കപ്പലിൽ തിരികെ കയറ്റേണ്ടി വന്നതാണ് മടക്കയാത്ര വൈകാൻ കാരണം.
ലോകത്തെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെസ്കിന്റെ സാൻ ഫെർണാണ്ടോ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് വിഴിഞ്ഞം തുറമുഖത്ത് നങ്കൂരമിട്ടത്. 1930 കണ്ടെയ്നറുകൾ തീരത്തിറക്കി ട്രയൽ റൺ പൂർത്തിയാക്കിയ ശേഷമാണ് സാൻ ഫെർണാണ്ടോ തീരം വിട്ടത്. ഇന്നലെ വൈകുന്നേരം കപ്പൽ തീരം വിടുമെന്നറിയിച്ചിരുന്നെങ്കിലും ട്രയൽ റൺ ആയതിനാൽ വളരെ സാവകാശമായിരുന്നു കണ്ടെയ്നറുകൾ ഇറക്കിയതും കയറ്റിയതും. 607 കണ്ടെയ്നറുകൾ കപ്പലിൽ തിരികെ കയറ്റേണ്ടി വന്നതാണ് സാൻ ഫെർണാണ്ടോയുടെ മടക്കയാത്ര വൈകാനുള്ള പ്രധാന കാരണം. ദൗത്യം പൂർത്തിയാക്കിയ സാൻ ഫെർണാണ്ടോ കൊളംബിയയിലേക്ക് മടങ്ങി. കപ്പൽ തുറമുഖത്ത് നിന്നും പോയതിന് പിന്നാലെ ഫീഡർ കപ്പലുകളും തീരത്തെത്തി. ആദ്യ മദർഷിപ്പിന് പിന്നാലെ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ 400 മീറ്റർ നീളമുള്ള മറ്റൊരു മദർഷിപ്പ് ഈ മാസം തന്നെ വിഴിഞ്ഞത്തെത്തും. തുറമുഖം കമ്മീഷൻ ചെയ്യുന്നതോടെ കൂടുതൽ കപ്പലുകളെത്തിത്തുടങ്ങും. Kerala Vision News, Thiruvananthapuram.